വചനമൊഴി നവംബർ ഇരുപത്തിയഞ്ച്. വചനഭാഗം എഫേസോസ് രണ്ട് പതിനാല് ഇരുപത്തിരണ്ട്, യോഹന്നാന്റെ സുവിശേഷം പതിനാല് ഒന്ന് പതിനാല്. ഇന്നലെ സുവിശേഷത്തിൽ നിന്ന് നാം ധ്യാനിച്ചത് ഈശോ നിത്യം രാജാവായി വസിക്കുന്ന സ്വർഗരാജ്യത്തെക്കുറിച്ചും സ്വർഗത്തിൽ അവിടുത്തോടൊപ്പം നാം ആയിരിക്കുന്നതിനെയും കുറിച്ചുമാണ്. ഈശോ തൻ്റെ പരസ്യ ജീവിതത്തിൻ്റെ അവസാനം ശിഷ്യന്മാർക്ക് നൽകുന്ന ഒരു ഉറപ്പാണ് ഇന്ന് സുവിശേഷത്തിൽ നിന്ന് ശ്രവിക്കുന്നത്. ഈശോ പറയുന്നു, നിങ്ങളുടെ ഹൃദയം അസ്വസ്ഥമാകേണ്ട, ദൈവത്തിൽ വിശ്വസിക്കുവിൻ, എന്നിലും വിശ്വസിക്കുവിൻ. ഞാൻ പിതാവിൻ്റെ ഭവനത്തിലേക്ക് പോകുന്നു, അത് നിങ്ങൾക്ക് സ്ഥലമൊരുക്കുവാനാണ്. സ്ഥലമൊരുക്കിക്കഴിഞ്ഞ് ഞാൻ വന്ന് നിങ്ങളെയും കൂട്ടിക്കൊണ്ടു പോകും. ഞാൻ ആയിരിക്കുന്നിടത്ത് നിങ്ങളും ആയിരിക്കേണ്ടതിനാണ്. ഈശോ വീണ്ടും വന്ന് തന്നിൽ വിശ്വസിക്കുന്നവരെ കൂട്ടിക്കൊണ്ടുപോയി പിതാവിൻ്റെ സന്നിധിയിലാകുന്നു. ദൈവത്തോട് കൂടെ ആയിരിക്കുന്ന ജീവിതാവസ്ഥ. ഇഹലോക ജീവിതത്തിൽ നാം എല്ലാം ലക്ഷ്യം വെക്കുന്നത് ഇഹലോക ജീവിതത്തിന് ശേഷം നിത്യമായി ദൈവസന്നിധിയിലായിരിക്കുന്നതാണ്. അവിടേക്കുള്ള വഴിയും സത്യവും ജീവനുമായി ഈശോ നമ്മുടെ കൂടെയുണ്ട്. ഈശോയുടെ പാത പിന്തുടരുന്നതാണ് സ്വർഗത്തിലേക്കുള്ള നമ്മുടെ മാർഗം. ഈശോ സത്യമാണ്. സത്യമായി ഈശോയിൽ വ്യാപരിക്കുന്നതാണ് സ്വർഗപ്രാപ്തിക്ക് നമ്മെ യോഗ്യമാക്കുന്നത്. അവിടുന്ന് നമ്മെ ജീവസുറ്റതാക്കി മാറ്റുന്നു. പരിശുദ്ധ കുർബാനയിലൂടെ, കൂദാശകളിലൂടെ സത്യത്തിൻ്റെ മാർഗത്തിൽ ജീവിക്കുവാൻ ഈശോ നമ്മെ ശക്തരാക്കുന്നു. ഇന്ന് പരിശുദ്ധ കുർബാന അർപ്പിക്കുമ്പോൾ, ഇന്ന് തിരുവചനം കേൾക്കുമ്പോൾ വഴിയും സത്യവും ജീവനുമായ മിശിഹായോട് ചേർന്ന് നിൽക്കുവാനും അപ്രകാരം ചേർന്ന് നിന്നുകൊണ്ട് ഇഹലോക ജീവിതത്തിന് ശേഷം മിശിഹ ആയിരിക്കുന്നിടത്ത് അവിടുന്ന് നമുക്കായി തയ്യാറാക്കുന്ന ഭവനങ്ങളിൽ എത്തിച്ചേരുന്നതിനുള്ള കൃപയ്ക്കായി നമുക്ക് പ്രാർത്ഥിക്കാം. മിശിഹ നമ്മെ അനുഗ്രഹിക്കട്ടെ. ഈശോയിൽ സ്നേഹപൂർവം കുറ്റിയാനിക്കൽ സെബാസ്റ്റ്യനച്ചൻ.